Hi friends, welcome to AGEES taste. ഇന്ന് ഞാൻ എത്തിയിരിക്കുന്ന ഒരു തോരൻ്റെ റെസിപ്പിയുമായിട്ടാണ് കേട്ടോ. ഇത് കണ്ടാൽ നമുക്ക് തോന്നും മുരിങ്ങയില തോരനാണെന്ന്. മുരിങ്ങയില മാത്രമല്ല, ഇതിൻ്റെ കൂടെ സ്രാവും കൂടെ ചേർത്ത് ഉണ്ടാക്കിയ തോരനാണ് കേട്ടോ. അതിനായിട്ട് ഞാനൊരു ഇടത്തരം സ്രാവ് ഒന്ന് പുഴുങ്ങിയെടുത്തിട്ടുണ്ട്. പുഴുങ്ങി അതിൻ്റെ മാംസം മാത്രം ഇറുത്തെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു എട്ട് തണ്ട് മുരിങ്ങയില ഇങ്ങനെ ഊരി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് രണ്ടും കൊണ്ടാണ് നമ്മളിവിടെ തോരൻ തയ്യാറാക്കുന്നത്. അതിൻ്റെ അരപ്പെന്ന് പറയുന്നത് ഒരു മുറി തേങ്ങയുണ്ട്, ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു പത്ത് പച്ചമുളക്, ഒരു കഷ്ണം ഇഞ്ചി, ഒരു അഞ്ചാറ് അല്ലി വെളുത്തുള്ളി, അഞ്ചാറ് അല്ലി ചുമന്നുള്ളി, ഒരു ടീസ്പൂൺ കുരുമുളക്, അര ടീസ്പൂൺ ജീരകം, അര ടീസ്പൂൺ പെരുംജീരകം. ഇതെല്ലാം കൂടെ ഒന്ന് ചതച്ചെടുത്ത് വെക്കാം. ഇനി തയ്യാറാക്കാനായിട്ടൊരു പാൻ വെച്ച് അതിലേക്ക് ഒരു രണ്ട് ടീസ്പൂൺ എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അതിലേക്ക് ഒരു ടീസ്പൂൺ കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഈ കടുകൊന്ന് പൊട്ടി വരുന്ന സമയത്ത് നമുക്ക് ചതച്ച് വെച്ചിരിക്കുന്ന അരപ്പ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. അരപ്പ് ഈ എണ്ണയിലൊന്ന് മൂപ്പിച്ചെടുക്കണം കേട്ടോ. അരപ്പ് ഒന്ന് മൂത്ത് വന്നതിന് ശേഷം നമുക്ക് ഊരി വെച്ചിരിക്കുന്ന മുരിങ്ങയില ഉണ്ടല്ലോ, മുരിങ്ങയില ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. അപ്പോൾ അരപ്പൊന്ന് മൂത്ത് വരട്ടെ. മൂത്ത് വരുന്ന സമയത്ത് നമുക്ക് ഇതിന് അരപ്പിനാവശ്യമായ ഉപ്പുകൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. ഈ സമയത്ത് ഉപ്പുകൂടി ചേർത്ത് ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ഇറുത്ത് വച്ചിരിക്കുന്ന മുരിങ്ങയില ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അരപ്പൊക്കെ ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് മുരിങ്ങയില കുറേശ്ശെ ഇട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. എല്ലാം കൂടി ഒരുമിച്ചിടാൻ നോക്കരുത്, കുറേശ്ശെ ഇട്ട് മിക്സ് ചെയ്തെടുക്കുക. മുരിങ്ങയില വാടി വരുന്നതനുസരിച്ച് കുറേശ്ശെ നമുക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് ആ അരപ്പുമായിട്ട് ഒന്ന് മിക്സ് ചെയ്തൊന്ന് വഴറ്റിയെടുക്കണം. മുരിങ്ങയില ആ ചൂടിലൊന്ന് വെന്ത് ചുരുങ്ങി വരും മുരിങ്ങയില കേട്ടോ. മുരിങ്ങയില എല്ലാം ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതൊക്കെ ഒന്ന് വഴന്ന് വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് വൃത്തിയാക്കി വെച്ചിരിക്കുന്ന സ്രാവ് മീനുണ്ടല്ലോ, ഞാനതൊന്ന് പുഴുങ്ങി അതിൻ്റെ മാംസം മാത്രം ഇറുത്തെടുത്തിരിക്കുകയാണ് കേട്ടോ. പുഴുങ്ങുന്ന വീഡിയോ എടുത്തില്ല, കാരണം പിന്നീടാണ് ഞാൻ തീരുമാനിച്ചത് ഇങ്ങനെ ഒരു വീഡിയോ എടുക്കുക എന്നുള്ളത്. അതുകൊണ്ട് പുഴുങ്ങുന്ന പുഴുങ്ങിയതിന് ശേഷമാണ് ഞാൻ വീഡിയോ എടുക്കാൻ തുടങ്ങിയത് കേട്ടോ. അതുകൊണ്ടാണ് മീൻ പുഴുങ്ങുന്ന വീഡിയോ കിട്ടാഞ്ഞത്. ഇനി ആ മീൻ ചേർത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അരപ്പ് മുരിങ്ങയിലയും എല്ലാം മീനുമായിട്ടൊന്ന് ചേരണം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഒരു ലേശം അരപ്പ് വെള്ളമുണ്ടല്ലോ, നമ്മൾ മിക്സി കഴുകിയെടുത്ത വെള്ളം, അതും കൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം മൂടി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇടയ്ക്കിടയ്ക്ക് നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പം മീൻ ഒന്നും കൂടെ ഒന്ന് പൊടിഞ്ഞു വരണം കേട്ടോ. ഇപ്പോൾ ചെറിയ ഇച്ചിരി വലിയ കഷ്ണങ്ങളൊക്കെ ഉണ്ട്, അത് ഒന്നും കൂടെ ഒന്ന് പൊടിഞ്ഞു വരണം. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് നമുക്കൊന്ന് ഇളക്കി കൊടുക്കുമ്പോഴത്തേക്കും ഇത് പൊടിഞ്ഞ് കിട്ടും കേട്ടോ.
അപ്പം നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇനി ഇത് മൂടി വയ്ക്കേണ്ട കാര്യമില്ല, നമുക്ക് തുറന്ന് വെച്ച് തന്നെ ഇളക്കി ഇളക്കി അതിനകത്ത് ബാലൻസുള്ള വെള്ളമെല്ലാം ഒന്ന് വറ്റിച്ചെടുക്കണം. അപ്പോൾ വെള്ളമെല്ലാം ഒന്ന് വറ്റി വരട്ടെ, കുറച്ച് സമയം കൂടി ഇതിലേക്ക് കിടക്കട്ടെ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇപ്പോൾ വെള്ളമെല്ലാം വറ്റി വന്നിട്ടുണ്ട്. നമ്മുടെ തോരനിവിടെ റെഡിയായിട്ടുണ്ട്. അടിപൊളി ടേസ്റ്റുള്ള ഒരു തോരനാണ്. അപ്പോൾ എല്ലാവരും ഇനി ഈ മീൻ കിട്ടുമ്പോൾ ഇതുപോലെ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെടുന്നെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഒപ്പം തന്നെ ഹൈപ്പും കൂടി ചെയ്യുക. Okay, thank you.